ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Vallangippara Ahmadiyya യുവജന സംഘടന മജ്‌ലിസ് ഖുദാമുൽ അഹമ്മദിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ, ഷട്ടിൽ ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചു. സയ്യിദ് താലി അഹമ്മദിന്റെ ഓർമ്മയ്ക്കായാണ് ടൂർണമെന്റ് നടത്തിയത്.
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഗോള ചാനലായ മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയയുടെ ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിന് വേണ്ടി ആഫ്രിക്കയിലെത്തിയ സയ്യിദ് താലി അഹമ്മദിനെ അവിടെയുള്ള ആക്രമികൾ വധിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിലെ അഹമ്മദിയ യുവജന സംഘടന ഷട്ടിൽ ടൂർണമെന്റും ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചത്. ചേലക്കര ഇസ്ലാഹു ഇർഷാദ് സെക്രട്ടറി ആർ അബ്ദുൾ റഹീം ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. നിരവധി ടീമുകൾ മാറ്റുരച്ച ഷട്ടിൽ ടൂർണമെന്റിൽ സുബൈർ അഹമ്മദ്, ഫയാസ് അഹമ്മദ് സഖ്യം ജേതാക്കളും സൽമാൻ അഹമ്മദ്, ഇർഷാദ് അഹമ്മദ് സഖ്യം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മുഹമ്മദ് നഈം, അഹമ്മദ് ഫസത്ത് സഖ്യം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആറ്റൂർ സാന്റിയാഗോ ടറഫിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ഇർഷാദ് അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ടീം ജേതാക്കളായി. റിയാസ് അഹമ്മദ് ക്യാപ്റ്റനായ ടീം രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ടൂർണമെന്റ് വിജയികൾക്കുള്ള ട്രോഫികൾ അഹമ്മദിയ യുവജന സംഘടന സ്പോർട്സ് സെക്രട്ടറി ജമീൽ അഹമ്മദ്, അഹമ്മദിയ യുവജന സംഘടന ചേലക്കര ഘടകം പ്രസിഡന്റ് നദീം അഹമ്മദ്, ബാബു സാഹിബ് എന്നിവർ വിതരണം ചെയ്തു. Right vision news, Chelakkara.